ആ മുരളി,
എടാ നീ ഇതെവിടെ പോയി ചത്ത് കിടക്കുക?
എന്താടാ? ഞാൻ മംഗലശ്ശേരിക്ക് പോകാൻ റെഡിയാവുക.
അങ്ങോട്ടേക്ക് കെട്ടിയെടുക്കുന്ന ഇനി എന്തുണ്ടാക്കാനാ? എടാ ഒരുത്തിയെ കൊലയ്ക്ക് കൊടുത്തിട്ട് ഇത്രയും നാൾ നീ ആളെ കയറി ഇരുന്നില്ലേ?
എടാ മുരളി, എന്താ പ്രശ്നം?
എടാ ആണുങ്ങളായ അത്യാവശ്യം നിവർന്നു നിൽക്കാനുള്ള നട്ടെല്ലെങ്കിലും വേണം. അതില്ലാത്തവർ ഈ പണിക്ക് നിൽക്കരുത്. നീ പെട്ടെന്ന് ഇങ്ങോട്ട് വാ. ഇന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം.
എടാ എന്താ നീ എന്നെ ടെൻഷൻ അടിപ്പിക്കാത്ത കാര്യം എന്താ വെച്ചാ പറ.
നീ ഇങ്ങോട്ട് വരാനാ ഞാൻ പറഞ്ഞത്. ദേ അഞ്ച് മിനിറ്റിൽ നീ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്നെല്ലാം പൊളിച്ചെടുക്കും. നീ എന്നെ കൊണ്ട് വെറുതെ അങ്ങനെ ചെയ്യിപ്പിക്കരുത്.
ഈ സമയത്തിങ്ങനെ വാശി കാണിക്കുന്നത് ശരിയാണോ സിദ്ധു? ഒരപകടം വരുമ്പോ ഏത് വിശ്വാസത്തിൽപ്പെട്ടവരാണെങ്കിലും ഒന്നിക്കണമെന്ന് പ്രസംഗിക്കാറുള്ള ആളല്ലേ സിദ്ധു? ഈ അവസ്ഥയിൽ കടുംപിടുത്തം പിടിച്ചാ അത് ജീവന് തന്നെ ആപത്തല്ലേ? എന്തിനാ എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നേ? രോഗം ഭേദമായിട്ട് എഴുന്നേറ്റ് നടക്കാറാവുമ്പോ എന്താ ഇഷ്ടമെന്ന് വെച്ചാ അങ്ങനെ ചെയ്തോ. അതുവരെ ഈശ്വരനെ ഓർത്ത് സിദ്ധു കോപ്പറേറ്റ് ചെയ്തേ പറ്റൂ, പ്ലീസ്.
കുഞ്ഞെ,
ആ
കാപ്പി.
എന്തായി?
കുഞ്ഞ് പറഞ്ഞത് ശരിയായിരുന്നു.
അവള് പോയില്ലല്ലേ?
ഇല്ല,
അവള് പോയി കാണുമെന്ന് നീയല്ലേ പറഞ്ഞത്?
അത്രയൊക്കെ ചെയ്താ ഒരല്പം നാണമുണ്ടെങ്കിൽ ആരായാലും ആ നിമിഷം സ്ഥലം വിടും. ആ കണക്ക് വെച്ചാ ഞാൻ പറഞ്ഞത്.
എന്നിട്ടിപ്പ എന്തായി? അവൾ അവിടെ തന്നെ താമസമാക്കിയോ?
ഏയ്, പിടിച്ചിറക്കി ഗേറ്റിന് വെളി തള്ളിയിട്ടാ ഞാൻ വരുന്നത്. ഒന്ന് പൊട്ടിക്കുകയും ചെയ്തു.
അവള് പോയെന്ന് തീർച്ചയാണോ?
അവള് പോകുന്നത് കണ്ടിട്ടാ ഞാനിങ്ങോട്ട് പോന്നത്.
മുരളിയും ഗൗരിയും ഒരുപാട് പാടുപെട്ടു അവളെ വിടാതിരിക്കാൻ. തല തല്ലി പൊളിക്കൂന്ന് പേടിച്ചിട്ടാ എന്നെ ധിക്കരിക്കാതെ അവളെ അവിടുന്ന് പറഞ്ഞു വിട്ടത്.
ഈ വിവരം നന്ദൻ അറിഞ്ഞിട്ടുണ്ടോ?
ഇല്ല, നന്ദൻകുഞ്ഞെങ്ങാൻ അവിടെ ഉണ്ടായിരുന്നെങ്കി ഇത് വല്ലതും സമ്മതിക്കുവോ? ആകെ പുലിവാലായനെ. അവളെ പറഞ്ഞു വിടണ്ടെന്ന് പറഞ്ഞാ എനിക്ക് എന്തെങ്കിലും എതിർപ്പ് പറയാൻ പറ്റുവോ? എന്തായാലും ആ ബാധ ഒഴിവായല്ലോ. പിന്നെയും വന്നടിഞ്ഞപ്പോ ഞാൻ വല്ലാതെ അങ്ങ് പേടിച്ചു പോയി. ഓ, ഇനി അവള് വരില്ല.
ഉം. എന്നാലും അവിടേക്കൊരു ശ്രദ്ധ വേണം.
ഉം.
അവളങ്ങനെ വിട്ടുപോവില്ല. നഷ്ടപ്പെടാൻ നമുക്കേ ഉള്ളൂ, അവൾക്കൊന്നുമില്ല. അത് മറക്കരുത്. ഉം.
ഉം.